കൊണ്ട് ഒരു യുഗം മുഴുവനും കണ്ണീരിലാഴ്ത്തിയാലും ഹൃദയം തല്ലി തകർത്തുടച്ചാലും ഒരു കടൽ നിറയെ സ്നേഹം കാക്കുന്നവൾ അമ്മയാണ്. എവിടേക്കോ പോയി മറഞ്ഞാലും എന്തൊക്കെ ചെയ്താലും എത്ര വൈകി വന്നാലും നമുക്കായി കാത്തിരിക്കുന്നവളും എല്ലാം മറന്ന് സ്വീകരിക്കുന്നവളും അമ്മയാണ്. പ്രിയപ്പെട്ടവരെ, അമ്മയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ താങ്ങായും തണലായും കൂടെ നിൽക്കുന്നവൾ. കുറ്റപ്പെടുത്താൻ കാരണങ്ങൾ ഏറെ ഉണ്ടായാലും അവയെല്ലാം മറന്ന് മറച്ചു പിടിച്ചും നമ്മെ സംരക്ഷിക്കുന്നവളാണ് അമ്മ. അവളുടെ ചെറിയൊരു സ്പർശം, ചെറിയൊരു പുഞ്ചിരി, അത് നമ്മെ സൗഖ്യപ്പെടുത്തുവാൻ കഴിയും. തൻ്റെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളിലും നമ്മുടെ ഓർമ്മകളുമായി ജീവിക്കുന്നവളാണ് അമ്മ.